അല്ല, നിങ്ങളുടെ കാര്യം എന്തായി മോനെ?
ഞാൻ മഹാലക്ഷ്മിയോട് എന്റെ ജീവിതത്തിലേക്ക് വരുന്നോന്ന് ചോദിച്ചില്ല. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിക്കൊരു മറുപടി തരേണ്ടി വന്നില്ല.
ഈ വീട്ടിൽ ഞാൻ പറയുന്നതാണ് നിയമം. കല്യാണം കഴിഞ്ഞ് ചേച്ചിയും അനിയത്തിയും പോവുകയാണെങ്കിൽ അത് ഒരു വീട്ടിലേക്കായിരിക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാ. അതിനൊരു മാറ്റം ഉണ്ടാവില്ല.
ആ അമ്മയുടെ കണ്ണുകൾ നിറയുന്ന കണ്ടില്ലേ? അമ്മ വിഷമിക്കണ്ടമ്മേ. നിർബന്ധിച്ച ആരും ഇവിടുന്ന് അമ്മയുടെ മോളെ കൂട്ടിക്കൊണ്ട് പോകാനൊന്നും പോകുന്നില്ല. ഏതായാലും വന്നതുകൊണ്ട് ഒരു കാര്യം നടന്നല്ലോ. ഉണ്ണിക്കും കരുണയ്ക്കും പരസ്പരം ഇഷ്ടപ്പെട്ടല്ലോ. നമുക്ക് അവരുടെ കല്യാണം മംഗളമായിട്ട് നടത്താം.
ആ, അല്ല, അത് പിന്നെ മോനെ.
ഉം, ഒന്നും പറയണ്ട. ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും സംസാരിക്കില്ലെങ്കിൽ പോവാം. എന്തു പറയുന്നു? നമുക്ക് പോവാടാ.
എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാം.
ആ, അതെ അതെ.
ആ
ആ, എന്നാ പോവാം. ശരി.
ആ മോനെ.
ആ, പോവാം മോനെ.
മോള് വാ.
കമലേശ്വരത്തുനിന്ന് ഒരു പയ്യൻ വരുന്നു എന്ന് കേട്ടപ്പോ എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു മോളെ. മോളുടെ ചങ്ക് തകർന്നു പോയെന്ന് അമ്മയ്ക്ക് മനസ്സിലായി മോളെ. അതിനേക്കാളും ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ നിൽക്കുക അമ്മ.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരി മോനെ, ശരി.
മക്കള് പോയിട്ട് വാ. ശരി.
അഹങ്കാരി. അർഹിക്കാത്തൊരു ബന്ധം കൊണ്ടുവന്ന് കൊടുത്തപ്പോ അവിടെ ഒരു കണച്ചില്. നിനക്ക് എന്തിന്റെ സൂക്കേടാടി?
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.